റിപ്പോർട്ടർ ചാനലിലെ സ്മൃതി പരുത്തിക്കുരുവിനെ കൊണ്ട് ഒരു തരത്തിലുള്ള ദുഃഖമല്ല ഉള്ളത്. വാ തുറന്ന ഒന്നുകിൽ ട്രോളാണ്, അല്ലെങ്കിൽ ആൾക്കാരെടുത്തിട്ട് പൊങ്കാലയിട്ട് എയറിലോട്ടായി. ഇപ്പൊ ഏറ്റവും പുതിയ ഒരു ഗദ്ഗതം വന്നിട്ടുണ്ട്. തന്റെ ചാനൽ ചർച്ചകളെ കുറിച്ച് ഒരു സ്വയം വിലയിരുത്തൽ. പുറത്തൊക്കെ ഇറങ്ങി പോകുമ്പോൾ അവർക്കുണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ച് അറിയാതെ മനസ്സ് തുറന്നു.
പറഞ്ഞ മാതിരി പലപ്പോഴും റോഡിൽ കൂടെ പോകും, അല്ലെങ്കിൽ കടയിൽ കയറുമ്പോഴും ഇന്നലെ എടുത്ത സാരി പിന്നെ മറ്റേ സാരി പിന്നെ എടുക്കരുതായിരുന്നു, അടുപ്പിച്ച് കൊടുക്കരുത്, വേഷങ്ങളുടെ എണ്ണം എടുക്കുന്നു, ഈ രീതിയിലൊക്കെ പ്രതികരിക്കുമ്പോൾ ദൈവമേ ചർച്ചയെ പറ്റി ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ നമ്മൾ തോന്നാറുണ്ട്. ചർച്ച ശ്രദ്ധിക്കാതെ വേഷം മാത്രം നോക്കുന്നവരും ഉണ്ടാകാം.
അതിൽ പറയും പോലെ കഷ്ടം തന്നെ മുതലാളി, കഷ്ടം തന്നെ. എന്റെ ചർച്ചയെക്കുറിച്ച് ഒരു വാക്കെങ്കിലും ഒരാളെങ്കിലും ചോദിച്ചിരുന്നേ. കാര്യം ഇതിന്റെ ചർച്ചയാണെന്ന് കാണുമ്പോഴേ ആ വോയിസ് അങ്ങ് മ്യൂട്ട് ചെയ്യും. മ്യൂട്ട് ചെയ്തിട്ട് ആ പൊട്ടം പോലെ അവരുടെ ഡ്രസ്സൊക്കെ നോക്കിയിട്ട് സാരി കൊള്ളായിരുന്നെന്നൊക്കെയാണ് ചില പുങ്കവന്മാർ ഈ പറയണ ആരാണ്, ആരാ ഫാൻസ് ആണെന്ന് അറിയാലോ, യൂത്തന്മാരുടെയൊക്കെ വലിയ മാപ്രയാണ്. അപ്പോ ഈ സാരിയെക്കുറിച്ചും അവരെക്കുറിച്ചും വർണ്ണിക്കാനേ ആളുള്ളൂ. യൂത്തന്മാരൊക്കെ കാണുമ്പോൾ ചേച്ചി ഇന്നലെ ഇട്ടിരുന്ന സാരി ആടി പൊളിയായിരുന്നു. ഇതാണ് അവർ ഇത്രയും വിദഗ്ധമായി അവർക്ക് വേണ്ടി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യൂത്തന്മാർ അതൊന്നും കേൾക്കില്ല, മ്യൂട്ട് ചെയ്ത് വെച്ചിട്ട് ചേച്ചിയുടെ സാരി നോക്കി ചേച്ചിയുടെ സൗന്ദര്യം നോക്കിക്കൊണ്ടാണ് ഇരിക്കണമെന്നാണ് അവർ തന്നെ പറയുന്നത്. കാര്യം എന്റെ ചർച്ചയ്ക്കൊന്നും ഒരു വിലയില്ലേടെ ഈ നാട്ടിൽ, എന്തൊരവസ്ഥയുടെ ഇത്. ഒരു മുതിർന്ന മാപ്രയെ കുറിച്ചുള്ള ആ സ്വയം വിലയിരുത്തലും ആ കണ്ണീരും കാണുമ്പോ പാവം തോന്നണം. ആരെങ്കിലൊക്കെ ഇരുന്നിട്ട് കാണണ യൂത്തന്മാരാ. സതീശനാണെങ്കിൽ ഇവര് ചെയ്യണ പണി, അതായത് സതീശനും കോൺഗ്രസ്സുകാരും വെള്ളം പൂശാൻ വേണ്ടി ഇവര് രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഇരുന്ന് എടുക്കണ പണിക്കടിസ്ഥാനപ്പെടുത്തി ഏവനെങ്കിലും ഇത്തി പൈസ കൊടുത്തെങ്കിലും ഇരുത്തി കാണിക്കണേ, എന്നിട്ട് അതിനെ കുറിച്ച് അഭിപ്രായം പറയണേ. ഒരു വല്ലാത്ത കഷ്ടം തന്നെ കേട്ടോ നിങ്ങളുടെയൊക്കെ കാര്യം. ഇതാണ് ഒരു മുതിർന്ന മാപ്ര. അതായത് അവിടെ ഇരുന്ന് അങ്ങോട്ട് കത്തി കാരണം കണ്ടാ തോന്നുന്നു എന്തോ സംഭവമാണ്, പക്ഷെ സ്വയം തന്നെ വിലയിരുത്തലുണ്ട്. എന്റെ ചർച്ചകളൊന്നും ഈ നാട്ടിൽ ഒരു ഈച്ച കുഞ്ഞു പോലും കാണുന്നില്ല എന്നുള്ളത്. എന്തായാലും ആ വിലയിരുത്തലൊക്കെ നല്ലതാണ്. അതാണ് ഈ നാട്ടിലെ വസ്തുത എന്ന് കൂടി മനസ്സിലാക്കണം. കാര്യം ഏതെങ്കിലുമൊക്കെ ചാനൽ ചർച്ചയിൽ ചെന്നിരുന്ന് വല്ലാതെ ആ ഒരു ചോദ്യമൊക്കെ വരുമ്പോ അങ്ങ് ഹൃദയം തുറന്ന് പറയുമ്പോൾ അതെനിക്ക് സെൽഫ് ട്രോൾ ആകുമെന്ന് പോലും അറിയാതെ പറഞ്ഞു പോയ വാചകമാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ എടുത്തിട്ട് അലക്കുന്നുണ്ട്. പയ്യന്മാരിങ്ങനെ കാത്തിരിക്കണം, വല്ല കിട്ടാൻ വേണ്ടിയിരിക്കുകയാണ്. കാര്യം അമ്മാതിരി ഗീർവാണങ്ങളാണ് പല സന്ദർഭങ്ങളിലും കാണിച്ചു വെക്കുന്നത്. അല്ലെങ്കിൽ ഇടതുപക്ഷത്തുള്ളവർക്കെതിരെയൊക്കെ പറഞ്ഞ് വയ്ക്കുന്ന വാചകങ്ങൾ അവർക്കെതിരെ ഈ വാർത്തകളെ വളച്ചു കൊണ്ടുപോകുന്ന, അല്ലെങ്കിൽ അവർ പറയാൻ ശ്രമിക്കുമ്പോൾ അനാവശ്യ ഇടപെടലൊക്കെ നടത്തുന്ന ആ ചർച്ചകൾ അത് മാത്രമാണ് നാട്ടുകാർ ശ്രദ്ധിക്കുന്നത്. അത് ശ്രദ്ധിച്ചതിന് ശേഷം നേരെ ചർച്ച കഴിഞ്ഞുകൊണ്ട് തന്നെ ശൂന്യാകാശത്തേക്ക് ഫ്രീ ടിക്കറ്റ് എടുത്ത് കൊടുത്ത് അപ്പോഴേ കയറ്റിവിടും. 2 ദിവസം അന്തരീക്ഷത്തിൽ നിന്നിട്ട് താഴെ വന്നിട്ട് വീണ്ടും ഏതെങ്കിലും ഗദ്ഗത കണ്ടയായിട്ടൊക്കെ ഇരുന്നതിന് ശേഷം വീണ്ടും തലപൊക്കും, വീണ്ടും ഏറിപ്പോകും. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇങ്ങനെ ഒരു അവസ്ഥയിൽ അവരൊരു വാചകം പറയുന്ന കണ്ടിട്ട് ട്രോളാൻ നിനക്ക് എങ്ങനെ തോന്നിയടാ എന്ന് ആരെങ്കിലും ചോദിച്ചാൽ പറയണ്ടേ, കാണിക്കണ്ടേ, നാട്ടുകാർ അറിഞ്ഞിരിക്കട്ടെ. ഒരു വ്യക്തി ഇത്രയും വലിയ പ്രകടനമൊക്കെ നടത്തിയിട്ട് റോഡിലോട്ട് ഇറങ്ങുമ്പോൾ ആൾക്കാർ വന്നിട്ട്, ആര് ആൾക്കാരല്ല, അത് കോൺഗ്രസ്സുകാരായിട്ടുള്ളവർ, അവര് ആരെയാണ് സപ്പോർട്ട് ചെയ്യണമെന്ന് അറിയാലോ. യൂത്തന്മാരെല്ലാം വ്യാജം പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ വന്നിട്ട് ഓടി വന്നിട്ട് ആ സ്മൃതി ചേച്ചി ഇന്നലെ ഇട്ടിരുന്ന സാരിയെ സൂപ്പറായിരുന്നു. ഇതാണ് കിട്ടുന്ന അനുമോദനങ്ങൾ. ഇതിനപ്പുറത്തേക്ക് അവർ കണ്ടന്റ് ഇല്ലാത്ത ജേർണലിസ്റ്റ് ആണെന്ന് കോൺഗ്രസ്സുകാർക്ക്, യൂത്ത് കോൺഗ്രസ്സുകാർക്ക് വരെ ബോധ്യപ്പെട്ടു എന്ന് വേണം ആ വാചകത്തിൽ നിന്ന് വായിച്ചെടുക്കാൻ.